പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
17 വയസ്സുകാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ 34 വയസ്സുകാരനെ ജീവപര്യന്തം തടവിനും പുറമെ 10 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയടയ്ക്കുന്നതിനും ശിക്ഷിച്ചു. നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് കെ പി ജോയിയാണ് ശിക്ഷ വിധിച്ചത്. തൃശൂർ സ്വദേശി നായാട്ട് വളപ്പിൽ വീട്ടിൽ അബ്ദുൾ റഹീമിനെതിരെയാണ് ശിക്ഷ വിധിച്ചത്. 2018 ഒക്ടോബർ 29-നാണ് പ്രതി രക്ഷിതാക്കളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ 17-കാരിയെ വീട്ടിൽ നിന്നും കടത്തിക്കൊണ്ടുപോയി നവംബർ 13 വരെ ബാംഗ്ലൂർ, ചെന്നൈ എന്നീ സ്ഥലങ്ങളിൽ വെച്ച് കഠിനതരമായ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയത്. അന്ന് നിലമ്പൂർ സിഐ ആയിരുന്ന, നിലവിൽ പേരാമ്പ്ര ഡിവൈഎസ്പി ആയ കെ എം ബിജുവാണ് കുട്ടിയെ കാണാതായ സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണ സംഘം രൂപീകരിച്ച് പെൺകുട്ടിയെ ചെന്നൈയിൽ നിന്നും കണ്ടെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് നിലമ്പൂർ സിഐ ആയിരുന്ന സുനിൽ പുളിക്കലാണ് കേസന്വേഷണം പൂർത്തീകരിച്ച് പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Sam K Francis ഹാജരായി. പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.